നമസ്കാരം, പ്രധാന വാർത്തകൾ.
ആർ എസ് എസ് നിശ്ചയിക്കുന്നത് പോലെ സിനിമ നിർമ്മിക്കാൻ കഴിയില്ല, ഇ പി ജയരാജൻ. എമ്പുരാനെതിരായ സംഘപരിവാർ സൈബർ ആക്രമണങ്ങളിൽ പ്രതികരിച്ച് സി പി എം നേതാവ് ഇ പി ജയരാജൻ. സിനിമ കലാരൂപമായി കാണണമെന്നും ആർ എസ് എസ് നിശ്ചയിക്കുന്നത് പോലെ സിനിമ നിർമ്മിക്കാൻ കഴിയില്ലെന്നും ഇ പി ജയരാജൻ പ്രതികരിച്ചു. ആർ എസ് എസ് പറയുന്നത് മാത്രമാണോ സിനിമയാക്കാൻ കഴിയുകയെന്നും ഇ പി ജയരാജൻ ചോദിച്ചു. സമയക്രമത്തെ ചൊല്ലി തർക്കം, ബസ് ഡ്രൈവർക്ക് മർദ്ദനം. സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ബസ് ഡ്രൈവർക്ക് മർദ്ദനം. എറണാകുളം കോതമംഗലത്താണ് സംഭവം. കോതമംഗലം സ്വദേശി സനലിനാണ് മർദ്ദനമേറ്റത്. ആലുവ കോതമംഗലം റൂട്ടിൽ സർവീസ് നടത്തുന്ന അലൻ ബസ്സിലെ ഡ്രൈവർ അബിയാണ് സനലിനെ മർദ്ദിച്ചത്. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിൽ കോതമംഗലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എറണാകുളം ആലുവയിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടി ഗർഭിണിയായി. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ് ഗർഭിണിയായത്. ബന്ധുവായ പതിനെട്ട് വയസ്സുള്ള വിദ്യാർത്ഥിയെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നു. പെൺകുട്ടിയിൽ നിന്നും പോലീസ് വിശദമായ മൊഴിയെടുത്തു. പെൺകുട്ടി എട്ട് മാസം ഗർഭിണിയാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പത്താം ക്ലാസ് പരീക്ഷ കഴിയും വരെ വീട്ടുകാരും കുട്ടി പഠിച്ച ആലുവ സ്കൂളും വിവരം മറച്ചുവെച്ചോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. സംഭവത്തിൽ ബന്ധുവിനെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. നാലു പേരെ വെട്ടിക്കൊലപ്പെടുത്തി മലയാളി യുവാവ് പിടിയിൽ. ഭാര്യയും മകളുമടക്കം കുടുംബത്തിലെ നാലു പേരെ കർണാടകയിൽ വെച്ച് വെട്ടിക്കൊന്ന കേസിൽ മലയാളി പിടിയിൽ. വയനാട് തിരുനെല്ലി അത്തിമല സ്വദേശി ഗിരീഷിനെയാണ് തലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. കർണാടക പൊന്നമ്പേട്ട സ്വദേശിയായ ഭാര്യ നാഗി, മകൾ കാവേരി, ഭാര്യാപിതാവ് കരിയൻ, ഭാര്യയുടെ അമ്മ ഗൗരി എന്നിവരെയാണ് ഗിരീഷ് കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. കൂട്ടക്കൊലയ്ക്ക് ശേഷം അതിർത്തി കടന്ന് കേരളത്തിലെത്തിയ ഇയാളെ നാട്ടിൽ വെച്ച് കേരള പോലീസാണ് പിടികൂടിയത്. തുടർന്ന് കർണാടക പോലീസിന് കൈമാറി. കസ്റ്റഡിയിലുള്ള എസ് എഫ് ഐ പ്രവർത്തകരെ വിട്ടുകിട്ടണമെന്നാവശ്യം. സി പി എം പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. അടിപിടി കേസിൽ കസ്റ്റഡിയിലുള്ള എസ് എഫ് ഐ പ്രവർത്തകരെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് സി പി എം പ്രവർത്തകർ ഇടുക്കി തൊടുപുഴ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. തൊടുപുഴ ന്യൂമാൻ കോളേജിലുണ്ടായ സംഘർഷത്തിലാണ് എസ് എഫ് ഐ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തത്. അഞ്ച് എസ് എഫ് ഐ പ്രവർത്തകരായ വിദ്യാർത്ഥികളാണ് കസ്റ്റഡിയിലുള്ളത്. ഇവരെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടാണ് സി പി എം പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചത്. കോളേജിലെ യാത്രയയപ്പുമായി ബന്ധപ്പെട്ടാണ് സംഘർഷമുണ്ടായത്. വിദ്യാർത്ഥികൾ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു.